Praise the Lord. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 19ഉം 20ഉം വാക്യം. സഹോദരന്മാരെ, നിങ്ങളിൽ ഒരുവൻ സത്യം വിട്ട് തെറ്റിപ്പോവുകയും അവനെ ഒരുവൻ തിരിച്ചു വരുത്തുകയും ചെയ്താൽ പാപിയെ നേർവഴിക്കാക്കുന്നവൻ അവൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യും എന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ. ദൈവത്തിന് മഹത്വം. 5 അധ്യായങ്ങളുള്ളതായ യാക്കോബിൻ്റെ ലേഖനമാണ് ക്രിസ്തീയ സഭയിൽ ആദ്യമായി എഴുതപ്പെട്ട ലേഖനമെന്നാണ് അറിയപ്പെടുന്നത്. ആ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ചുള്ളതായ ഒരു ജ്ഞാനത്തെക്കുറിച്ചുള്ളതായ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് ആ ലേഖനം നിർത്തുന്നത്. അറിഞ്ഞുകൊള്ളട്ടെ. ആദിമ സഭയിൽ അനേക സഹോദരങ്ങൾ അവരുടെ ബലഹീനതയാൽ സത്യത്തിലേക്ക് വന്നതിന് ശേഷം സത്യം വിട്ട് പിന്മാറിപ്പോയി. അവർ സത്യം വിട്ട് വീണ്ടും പാപത്തിന് അടിമകളായി തീർന്നു. എന്നാൽ പാപത്തിന് അടിമകളായി പോയ സഹോദരങ്ങൾ അങ്ങനെ തന്നെ പാപത്തിൽ മരിക്കട്ടെ എന്ന് വിചാരിച്ച് സഹോദരങ്ങൾ ഇരുന്നില്ല. അവരിൽ പലരും അങ്ങനെ പാപത്തിന് അധീനമായി പോയ സഹോദരങ്ങളെ തേടിച്ചെന്ന് അവരെ വീണ്ടും തിരിച്ച് ദൈവത്തിൻ്റെ കൃപയിലേക്ക് കൊണ്ടുവരുന്ന കാലഘട്ടം. അങ്ങനെയുള്ളതായ ഒരു സമയത്ത് അങ്ങനെ ചെയ്യുന്നവർക്ക് യാക്കോബ് അപ്പോസ്തലൻ ഒരു താക്കീത് കൊടുക്കുന്നതാണ് നാം വായിച്ചതായ വാക്യം. ഒരുവൻ സത്യം വിട്ട് പിന്മാറിപ്പോയി, അവൻ പാപത്തിനടിമയായി തീർന്നു. എങ്കിലും വേറൊരു സഹോദരൻ അവനെ കൃപയുടെ സത്യത്തിലേക്ക്, ദൈവസത്യത്തിലേക്ക്, വചനത്തിലേക്ക്, രക്ഷയിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അവൻ്റെ ആത്മാവിനെ രക്ഷിക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അങ്ങനെ രക്ഷിക്കുന്നവൻ ഒരു കാര്യം ഓർമ്മ വേണം, അവൻ ചെയ്തതായ പാപങ്ങളെ അങ്ങാടിയിൽ പാടിക്കൊണ്ട് നടക്കരുത്. പാപത്തിൻ്റെ ബഹുത്വത്തെ മറയ്ക്കുകയും ചെയ്യുന്നു എന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ. യാക്കോബ് അപ്പോസ്തലൻ തരുന്നതായ താക്കീതാണ്. അതൊരു ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. അപ്പോസ്തലനായ യാക്കോബ് അതിനൊരു ഉദാഹരണം നമ്മൾ വായിച്ച വേദഭാഗത്തിന് മുൻപ് കൊടുത്തിട്ടുണ്ട്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. ആഹാബിൻ്റെ ദുഷ്പ്രവൃത്തിയിൽ ബാലിന് മുട്ടുകുത്തുന്നതായ അനേക ഇസ്രായേൽ ജനത്തോടുള്ളതായ ആ കോപം നിമിത്തം ആരാധനയോടുള്ളതായ ഒരു വൈരാഗ്യം, ഒരു ആത്മഎരിവ് പ്രവാചകനായ ഏലിയാവിൽ ഉണ്ടായിരുന്നതിനാൽ ആ മനുഷ്യരോട് പ്രയാസപ്പെട്ട ഏലിയാവ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഇനിയും മഴ പെയ്യരുത്, വെള്ളമുണ്ടാകരുത്. ദൈവം അവൻ്റെ പ്രാർത്ഥനയെ കേട്ടു. 3.5 വർഷം ആ ഇസ്രായേൽ നാട്ടിലെങ്ങും മഴയില്ല. ദേശത്ത് ക്ഷാമം വർദ്ധിച്ചു, വെള്ളം എങ്ങുമില്ല. ദാഹത്തിന് കുടിക്കാൻ അല്പം വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടി. മൃഗങ്ങളും പക്ഷി മൃഗാദികളൊക്കെയും അനേക ദുരിതത്തിലായി, ധാന്യങ്ങളെങ്ങുമില്ല. അങ്ങനെ ദാരിദ്ര്യം കൊണ്ട് മനുഷ്യൻ ദൈവത്തിന് വിരോധികളായി മാറുന്ന കാലം വന്നു. ഏലിയാവിൽ ദൈവത്തിൻ്റെ ജ്ഞാനം വന്നു. അതിൻ്റെ 18-ാം വാക്യത്തിൽ വായിക്കുന്നു, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. എന്തുകൊണ്ട് വീണ്ടും പ്രാർത്ഥിച്ചു? ദൈവത്തെ ആരാധിക്കാത്തവരും ദൈവത്തെ മറക്കുന്നവരും നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ഏലിയാവ് ഇരുന്നില്ല. മനുഷ്യൻ ദൈവത്തിന് വിരോധികളായി മാറുന്നു. ദാരിദ്ര്യത്താൽ ദൈവത്തെ ശപിക്കുന്നവരായി തീർന്നപ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ജ്ഞാനം ഏലിയാവിൽ വർക്ക് ചെയ്തു. അവൻ വീണ്ടും പ്രാർത്ഥിച്ചു, മഴ പെയ്തു, ധാന്യം വിളഞ്ഞു. ധാന്യം വിളഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മനുഷ്യൻ കണ്ട് ദൈവത്തെ ഭയപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ യാക്കോബ് അപ്പോസ്തലൻ ഇസ്രായേൽ യെരുശലേമിൽ ഉണ്ടായിരുന്നതായ ദൈവസഭയ്ക്ക് കൊടുക്കുന്ന ഒരു താക്കീത്, നിങ്ങളിൽ ഒരുവൻ സത്യം വിട്ട് തെറ്റിപ്പോയി, അവൻ ബലഹീനനാണ്. മനുഷ്യനെപ്പോഴും ബലമുള്ളവനും ജ്ഞാനമുള്ളവനും കൃപയുള്ളവനും പൂർണ്ണനുമായിരിക്കണമെന്നില്ല. അവനിൽ ഒരു തെറ്റുപറ്റി, അവൻ സത്യത്തെ വിട്ടുപോയി. അങ്ങനെ വരുമ്പോൾ വേറൊരുവൻ ചെന്നവനെ തിരികെ കൊണ്ടുവരുമ്പോൾ അവൻ്റെ കുറവുകളും പാപങ്ങളും സഹോദരന്മാരുടെ ഇടയിലും ദേശത്തും അങ്ങാടിയിലും പാടിക്കൊണ്ട് നടക്കരുത്. പാടിയാൽ അവന് വരേണ്ടിയിരുന്ന ആ ശിക്ഷ നമ്മുടെ മേൽ ദൈവം വരുത്തുമാറാക്കും എന്ന് യാക്കോബ് അപ്പോസ്തലൻ വളരെ ഭയത്തോടുകൂടി ഒരു വാക്കെഴുതി നിർത്തുന്നു എന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ. അതിനുശേഷം വാക്കുകളൊന്നും താൻ എഴുതിയില്ല, അതോടുകൂടി നിർത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഖണ്ഡനത്തോടുകൂടി അന്നത്തെ ജനങ്ങളിൽ പലരും അനേകരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവന്നുവെങ്കിലും അവരുടെ കുറവുകളും കുറ്റങ്ങളും പാപങ്ങളും കുടുംബത്തിലെ വഴക്കുകളും കുടുംബത്തിലെ പോരായ്മകളും വ്യക്തി ജീവിതങ്ങളിലെ അനേക കുറ്റങ്ങളും അല്ലെങ്കിൽ നാറ്റം വമിക്കുന്നതായ അനേക വർത്തമാനങ്ങളൊക്കെ ദേശത്ത് പിന്നെയും പാടിക്കൊണ്ട് നടന്നു. അവൻ അങ്ങനെയായിരുന്നു, അവൻ ഇങ്ങനെയായിരുന്നു, അവൾ ഇങ്ങനെയായിരുന്നു, ഇവൾ അങ്ങനെയായിരുന്നു എന്നൊക്കെ കുടുംബത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും അവരുടെ തെറ്റുകുറ്റുകളെക്കുറിച്ചും ദേശത്ത് കൊണ്ട് പാടിക്കൊണ്ട് നടക്കരുത് എന്ന് യാക്കോബ് അപ്പോസ്തലൻ പറയുകയാണ്. അനേക കഷ്ടങ്ങളിൽ കൂടെയും പ്രയാസങ്ങളിൽ കൂടെയും പരീക്ഷകളിൽ കൂടെയും അനേക യാതനകൾ സഹിച്ചുകൊണ്ട് നമ്മൾ നേടിയെടുത്തതായ രക്ഷ, നമ്മൾ നേടിയെടുത്തതായ അനേക ദൈവിക ദാനങ്ങൾ, നമ്മൾ നേടിയെടുത്തതായ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദയ, ഈ മഹത്വകരമായ രക്ഷ കേവലം നമ്മുടെ വാക്കുകൾ കൊണ്ട് നശിപ്പിക്കരുത് എന്ന് യാക്കോബ് അപ്പോസ്തലൻ താക്കീത് തരികയാണ്. നമ്മുടെ വാക്കുകൾ എപ്പോഴും മറ്റുള്ളവരെ പ്രയോജനപ്പെടുത്തുന്നവരും ശക്തിപ്പെടുത്തുന്നതുമായിരിക്കണം. അവൻ്റെ കുറവുകളെ മറയ്ക്കുന്നതായിരിക്കണം. അവൻ്റെ പാപങ്ങളെ പ്രസിദ്ധമാക്കുന്നതാകരുത്. നമ്മുടെ ദൃഷ്ടിയിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് അനേക കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. ഒരുപക്ഷെങ്കിൽ നമ്മെപ്പോലെ അവർ വിശുദ്ധരായിരിക്കുകയില്ല, നമ്മെപ്പോലെ ആകുവാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ലായിരിക്കും. പക്ഷെങ്കിൽ ദൈവം നമ്മിൽ നിയോഗിച്ചിരിക്കുന്നതായ നിയോഗം എപ്പോഴും മഴ പെയ്യാതെ ആ ദേശം ഉണങ്ങി വരണ്ട് നശിക്കട്ടെ എന്നുള്ളതായ ഒരു തീരുമാനമല്ല. ദൈവത്തിന് വിരോധമായി എഴുന്നേൽക്കുമ്പോൾ, ദൈവത്തെ ശപിക്കുന്നവരായി, ദാരിദ്ര്യം കൊണ്ട് ശപിക്കുന്നവരായി തീരുമ്പോൾ മഴയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് അവിടെ ധാന്യം വിളയിക്കുമാറാക്കണം. ദേശത്തിൻ്റെ നന്മ ജനങ്ങൾ അനുഭവിക്കുവാൻ ഇടയാക്കണം. ദാരിദ്ര്യവും സമൃദ്ധിയും മനുഷ്യൻ കാണുമ്പോഴാണ് ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ കടന്നു വരുന്നത്. രക്ഷയുടെ പൂർണ്ണത അപ്പോഴാണ് ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നതായ സന്ദേശം, നാം അനേകരെ പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കണം, നശിപ്പിക്കുന്നവരാകരുത്. അനേകരെ രക്ഷിക്കുന്നവരായിരിക്കണം, അനേകരെ വലയ്ക്കുന്നവരാകരുത്. അനേകരെ പ്രശംസിക്കുന്നവരാകണം, എന്നാൽ അനേകരെ നിന്ദിക്കുന്നവരും അപമാനിക്കുന്നവരുമാകരുത്. അങ്ങനെ പോയാൽ ദൈവത്തിങ്കിലേക്ക്, രക്ഷയിലേക്ക്, ജീവൻ്റെ സമൃദ്ധിയിലേക്ക് ആരെയും നമുക്ക് നേടുവാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതം ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടതായിരിക്കണം. സമസ്വഭാവമുള്ള ഏലിയാവ് 3.5 വർഷക്കാലം ദേശത്തിന്മേൽ മഴ പെയ്യിക്കരുതെന്ന് പറഞ്ഞു എങ്കിലും ദേശത്തിലെ കഷ്ടപ്പാട് കണ്ട് അവൻ്റെ മനസ്സലിയുവാൻ തുടങ്ങി. അവർ ചെയ്തതായ കുറവുകളൊക്കെയും അവൻ മറന്നു കളഞ്ഞുകൊണ്ട് വീണ്ടും പ്രാർത്ഥിച്ചു. മഴ പെയ്തു, ദേശത്ത് ധാന്യമുണ്ടായി. അത് നിമിത്തം ജനം യഹോവയെ ഭയപ്പെട്ടു. God bless you.